ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് മനുഷ്യനെ പടച്ച അല്ലാഹു പിന്നീട് അവനെ രക്തബന്ധവും വൈവാഹിക ബന്ധവുമുള്ളവരാക്കി. അതായത് ഒരേയൊരു വ്യക്തിയിൽ നിന്നാണ് സൃഷ്ടിച്ചതെന്നു സാരം. അതിൽ നിന്നു ഇണയെ സൃഷ്ടിച്ച് അവർ ഇരുവരിൽ നിന്നുമായി ധാരാളം സ്ത്രീ പുരുഷന്മാരെ വ്യാപിപ്പിക്കുകയും ചെയ്താണ് കുടുംബങ്ങളുണ്ടാവുന്നത്. അല്ലാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നു തന്നെ ഇണകളെ സൃഷ്ടിക്കുകയും അവരിലൂടെ മക്കളെയും പേരമക്കളെയും സൃഷ്ടിക്കുകയും ചെയ്തുവെന്നാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുന്നഹ്ൽ എഴുപത്തിരണ്ടാം വചനത്തിലൂടെ അല്ലാഹു പറയുന്നത്. ഇതാണ് കുടുംബമായി വിവക്ഷിക്കുന്നത്. ജീവിതത്തിന്റെ മൗലിക മേൽവിലാസമാണ് കുടുംബം. മനുഷ്യന്റെ പ്രഥമ പാഠശാലയും കുടുംബമാണ്. ശക്തമായ സാമൂഹിക സ്ഥാപനവുമാണത്. കുടുംബരൂപീകരണത്തിന്റെ പ്രഥമഘട്ടം വിവാഹമാണ്. വിവാഹം മനുഷ്യ നിലനിൽപ്പിനായി അല്ലാഹു അനുവദിച്ചു തന്ന പ്രകൃത സുകൃതമാണ്. വിവാഹം പ്രവാചകന്മാരെല്ലാം ചര്യയാക്കി കാണിച്ചു തന്ന സാമൂഹിക ചിട്ടയുമാണ്. വിവാഹം മനുഷ്യനെ അനാശാസ്യങ്ങളിൽ നിന്ന് തടുക്കുന്ന കവചവുമാണ്. യുവസമൂഹത്തെ അഭിസംബോധന ചെയ്ത് വിവാഹത്തിനായി പ്രേരണ നൽകുന്ന പ്രവാചക വചനങ്ങൾ നമുക്ക് കാണാം. ദൈവവിശ്വാസത്തിൽ ചാഞ്ചാട്ടമുള്ളവരാണ് ഉപജീവനത്തിന്റെയും ജീവിത ചിലവുകളുടെയും ഉത്തരവാദിത്തങ്ങളുടെയും പേരിൽ വിവാഹം ചെയ്യാതെ മാറി നിൽക്കുന്നവർ. വിവാഹബന്ധത്തിലൂടെ ഐശ്വര്യമുണ്ടാവുമെന്നത് ദൈവിക വാഗ്ദാനമാണ്. വിവാഹബന്ധത്തിലേർപ്പെടാനുള്ള നിർദ്ദേശത്തോടൊപ്പം അവർ ദരിദ്രരാണെങ്കിൽ തന്റെ ഔദാര്യത്താൽ അള്ളാഹു അവരെ ഐശ്വര്യമുള്ളവരാക്കുമെന്ന് സൂറത്തുന്നൂർ മുപ്പത്തിരണ്ടാം സൂക്തത്തിൽ കാണാം. ആ ദൈവിക വിളിയാളമനുസരിച്ച് സ്നേഹാർദ്രമായും കരുണാമയമായും ശാന്തസ്വസ്ഥമായി കുടുംബ സൗഭാഗ്യങ്ങൾ ആസ്വദിക്കണം. അങ്ങനെ നയനാനന്ദകരമായ സന്താനങ്ങളിലൂടെ വാർദ്ധക്യകാലത്തും പരലോകത്തും സുകൃതങ്ങൾ അനുഭവിക്കണം. സത്യവിശ്വാസം കൈക്കൊള്ളുകയും വിശ്വാസസമേതം സന്തതികൾ തങ്ങളെ പിന്തുടരുകയും ചെയ്തവരാരോ അവരുടെ സന്തതികളെയും നാം അവരൊന്നിച്ചാക്കും. അവരുടെ കർമ്മഫലങ്ങളിൽ ഒരു ന്യൂനതയും വരുത്തുകയും ചെയ്യില്ലെന്ന് സൂറത്തു തൂർ ഇരുപത്തിയൊന്നാം വചനത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. കുടുംബം മതബോധവും സ്വഭാവ വിശുദ്ധിയുമുള്ളതായിരിക്കണം. അതാണ് പരിശുദ്ധ ഇസ്ലാം മതം ആവശ്യപ്പെടുന്നതും സമൂഹത്തിന് അനുഗുണമായിട്ടുള്ളതും ഇതാണ്. തൃപ്തികരമായ രീതിയിലുള്ള മതചിട്ടയും സ്വഭാവ മഹിമയുമുള്ളവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കണമെന്നാണ് പ്രവാചകൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. വിവാഹത്തിൽ കുടുംബങ്ങൾ തമ്മിൽ സാമ്പത്തിക ചേർച്ച ഉണ്ടായിരിക്കണം. മഹർ അഥവാ വിവാഹമൂല്യം അധികമാവരുത്. ആഘോഷങ്ങളിലും ഉപഹാരങ്ങളിലും അമിത വ്യയം പാടില്ല. കാര്യങ്ങളിലെ ലഘൂകരണവും വിവാഹമൂല്യം കുറക്കലും പെണ്ണിനു നല്ല ലക്ഷണമാണെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നത്. കുടുംബങ്ങളിൽ മാനസികവും ശാരീരികവുമായ ആരോഗ്യവും ഉണ്ടാവൽ പ്രധാനമാണ്. ഒരിക്കലൊരാൾ അൻസ്വാറുകളിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചുവെന്ന് പ്രവാചകനെ അറിയിച്ചു. താങ്കൾ പോയി അവളുടെ കണ്ണ് പരിശോധിക്കുക, അൻസാറുകളുടെ കണ്ണുകൾക്കൊരു പ്രശ്നമുണ്ട്. പ്രവാചകന്റെ പ്രതിവചനം ഇതായിരുന്നു. വിവാഹത്തിനു മുമ്പായി യുവാക്കൾ വൈദ്യ ജനിതക പരിശോധനകൾ നടത്തണം.
ഡോക്ടർമാർ നിർദ്ദേശിക്കുകയാണെങ്കിൽ കുടുംബ ബന്ധത്തിൽ നിന്ന് വിവാഹം ചെയ്യരുത്. അതാണ് കുടുംബാരോഗ്യത്തിന് അത്യുത്തമം. ആരെയും രോഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും അറിഞ്ഞുകൊണ്ട് ഇട്ടുകൊടുക്കരുത്. കുടുംബനാഥന്മാർ കുടുംബാസൂത്രണം നടത്തണം. കുടുംബകാര്യങ്ങളുടെ ഭാവി പദ്ധതികൾക്ക് കൃത്യമായ രൂപരേഖ തയ്യാറാക്കണം. മക്കളെ നന്നായി പഠിപ്പിക്കണം. അധ്യാപകർ കുട്ടികളെ നാടിന്റെ പാരമ്പര്യത്തിനനുസൃതമായി വളർത്തുകയും വേണം. അവരെ ഡിജിറ്റൽ ചതിക്കുഴികളിൽ വീഴാതെ കാത്തുസൂക്ഷിക്കണം. നമ്മുടെ മക്കളുടെ ചിന്തയും ബുദ്ധിയും മറ്റുള്ളവർ നശിപ്പിക്കാൻ ഇടവരുത്തരുത്. നവംബർ പതിനാറ് ലോക സഹിഷ്ണുതാ ദിനമാണ്. സഹിഷ്ണുത തുടങ്ങേണ്ടത് വീടകങ്ങളിൽ നിന്നാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സൗന്ദര്യപ്പിണക്കങ്ങൾ ഉണ്ടായേക്കാം. ഇരുവരും അഭിപ്രായ ഭിന്നത രൂക്ഷമാക്കാതെ സഹിഷ്ണുത പാലിക്കണം. മക്കളിലും സഹിഷ്ണുത വളർത്തിയെടുക്കണം. അവരോട് നല്ല രീതിയിൽ ഇടപെടണം. ശിക്ഷണത്തിൽ സൗമ്യഭാവം സ്വീകരിക്കണം. അള്ളാഹു ഒരു കുടുംബത്തിന് നന്മ ഉദ്ദേശിച്ചാൽ അവർക്ക് സൗമ്യ സ്വഭാവം നൽകുമെന്ന് പ്രവാചക വചനമുണ്ട്. അനുകമ്പയും സഹിഷ്ണുതയുമുള്ള മക്കൾ തമ്മിൽ സ്വത്തുവിഷയത്തിലോ മറ്റു കാര്യങ്ങളിലോ തർക്കങ്ങളുണ്ടാവില്ല. സമ്പത്ത് വരും പോവും, സാഹോദര്യം എന്നും നിലനിൽക്കേണ്ടതാണ്. ഈ ബോധമാണ് മക്കളിൽ രൂപപ്പെടുത്തേണ്ടത്. സഹോദരനാണ് എന്നേക്കുമുള്ള കൈത്താങ്ങെന്ന കാര്യവും അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും വേണം.